എനിക്ക് ഇന്നലെ രാത്രിയാണ്, ഞാൻ മിനിഞ്ഞാന്നാന്ന് തോന്നുന്നു, കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു, എനിക്ക് എപ്പോഴാണെന്നറിയില്ല. എനിക്ക് ഈ ആഴ്ചയിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച തോന്നുന്നു കേട്ടോ. ഉം. കഴിഞ്ഞ ഞായറാഴ്ച എനിക്കൊരു കസ്റ്റമർ വന്നു. ഒരു ഏകദേശം ഇച്ചിരി വണ്ണമുള്ള ചേട്ടനാ, എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തെട്ട് വയസ്സ് കാണും. അതായത് ഇത്ര വണ്ണമുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല വണ്ണമുള്ള ചേട്ടനാണ്, കാണാൻ നല്ല സുന്ദരനാ. അപ്പൊ ഞാൻ അവൻ്റെ സാധനം കണ്ടില്ല കേട്ടോ, ആദ്യം തുടക്കം കണ്ടില്ല. ഇവനോട് ഞാൻ പറഞ്ഞു ഡ്രസ്സ് മാറ്റിയിട്ടിട്ട് കമഴ്ന്ന് കിടന്നോളാൻ പറഞ്ഞു. അപ്പൊ ഇവനോട് ചോദിച്ചു ടർക്കി ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിനായിട്ട് ടർക്കി ചേച്ചി, ടർക്കി താ എനിക്ക് നാണാന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ അവന് ടർക്കി എടുത്തു കൊടുത്തു. അപ്പൊ ഇവൻ പാൻറ് ഊരിട്ട് എന്നോട് പറഞ്ഞു ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമെന്ന് ചോദിച്ചു. ഞാൻ ഇവന്റെ അണ്ടി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു ചേച്ചി ബാക്കിലോട്ട് തിരിഞ്ഞ് നിൽക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ. എന്നിട്ട് ഇവൻ പാൻറ് ഒരു ടർക്കി ഇട്ടുട്ടാ. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ ടർക്കിയുടെ ഒക്കെ ആവശ്യം, എന്തായാലും എനിക്ക് സാധനം കാണാനുള്ളതല്ലേ, ടർക്കി എന്തിനാ ചേട്ടാന്ന് ചോദിച്ചു. ചേച്ചി ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് ഭയങ്കര ചമ്മലാണ്, അതുകൊണ്ട് നമ്മൾ ടർക്കി ഒന്നും വേണ്ട, ടർക്കി മതി, ലൈറ്റ് ഓഫ് ആക്കാന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ആളിന്റെ സാമാനം ഫസ്റ്റ് കണ്ടേ പറ്റൂ, എന്നിട്ട് ഞാൻ കസ്റ്റമർ എടുക്കും. ഏതവന് എന്തെങ്കിലും ചുണുങ്ങോ പുണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വല്ലതും വരില്ലേ, ഇല്ലേ? ഞാൻ അതുകൊണ്ട് അവനോട് പറഞ്ഞു ചേട്ടാ ടർക്കി മാറ്റുന്നു പറഞ്ഞു. ഉം. ടർക്കി മാറ്റാൻ പറഞ്ഞു. ഏ എന്നിട്ട് ഇപ്പം പറഞ്ഞു ചേച്ചി എനിക്ക് ഭയങ്കര ചമ്മലം. പറഞ്ഞു നമ്മൾ ഞാൻ ആരോട് പുറത്ത് പറയില്ല, ഏ നിന്റെ സാധനം കാണാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിച്ചു. ഇവൻ ജഗം ചെയ്താലും മാറ്റൂല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഒന്ന് മാറ്റേട്ടാ പ്ലീസ്, നമുക്ക് ചേട്ടാ കിടക്കുന്നതിന് മുന്നേ ചേട്ടൻ ചുക്കാമണി മുന്നേ കണ്ടോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ മാറ്റി. മാറ്റിയിട്ട് ഇവൻ ഇവിടെ കൈ പിടിച്ചു. മോളെ തത്തുക്കുട്ടി മൈന ഇവിടെ കൈ പിടിച്ചു. ഞാൻ പറഞ്ഞു കൈ ഈ കൈ ഇങ്ങനെ പിടിക്കില്ലേന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ കൈ എടുത്ത് മാറ്റി. സി എം എസ് റൈസൊക്കെ സങ്കടം വന്നു, സങ്കടം വന്നു. ഞാൻ അവൻ്റെ കൈ പിടിച്ച് മാറ്റി. പെടാ മോനെ ഇച്ചിരി ഉള്ളടാ തുണ്ട്. ഇങ്ങനെ ഇപ്പൊ കാണിച്ചത് ഇതാ, ഇത് കണ്ടോ, ദേ ദേനാ ഇത്രേ ഉള്ളൂ. ഇതേടാ ഇത് ഇത്ര ഞാൻ ഇത്രേ ഉള്ളടാ അതിന്റെ സാധനം. അതിങ്ങനെ ചത്ത് കിടക്കുക, ഇതെങ്ങനെ ഇങ്ങനെ ചത്ത് കിടക്കുന്നു. അത് വലിയ വണ്ണമുള്ള ചെക്കനല്ലേ, വലിയ ഭയങ്കര വണ്ണമുള്ള ചെക്കനാ. അവന്റെ അത്രയും വലിയ കൊടവരൻ്റെ ഉള്ളിൽ സാധനം ഇത് ഇങ്ങനെ ഇരിക്കുന്നു. തൊലി ഇവിടെ തൊലി കയറി കിടപ്പുണ്ട്. തൊലി ഇല്ലാത്തയാണോ? ആ തൊലി ഇല്ലാത്തയാന്ന് തോന്നുന്നു. തൊലി ഇല്ലാത്തയാട്ടോ. ആ അതിങ്ങനെ കിടക്കണ് ചത്ത്. നല്ല ഇവിടെയൊക്കെ നല്ല വട്ടം. പക്ഷെ പിടിക്കാൻ നല്ല സുഖമായിരുന്നു. ഇങ്ങനെ പിടിക്കേണ്ടി വന്നു, കൈ ലൂസാ. സാധാരണ നമ്മളിങ്ങനെ പിടിക്കാറ്, ഇതിങ്ങനെ പിടിച്ചിട്ട് നല്ല ലൂസ്. ഇത്രേ ഉള്ളു. ഇതുമ്പോ ഞാൻ എങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പം ഞാൻ എങ്ങനെ കാണിക്കാനായിട്ട് ഇങ്ങനെ നമ്മൾ സാധാരണ നമ്മളിങ്ങനെ പിടിക്കുക. ഇതെനിക്ക് രണ്ട് വിരലിന്റെ ആവശ്യം മതി. ഇതിങ്ങനെ ഇത് മെന്ന് പിന്നെ ഇങ്ങനെ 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 കുറെ തട്ടി എഴുന്നേക്കണ്ട. ഇനി എഴുന്നേറ്റ വലുതാവോന്ന് അറിയില്ലല്ലോ. എഴുന്നേറ്റ വലുതാവോ? ഇല്ല. ഈ രണ്ടു പേരിലും മതി നമുക്ക് പിടിക്കാൻ. ഉം. എന്നിട്ട് പിന്നെ ഞാൻ എന്താക്കാനാ കട്ടിക്ക് നമുക്കൊന്നും പറഞ്ഞ നമുക്ക് വേണ്ട കാശാണ്, സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ഞാൻ ആദ്യം ചോദിച്ചു, ചേട്ടൻ കല്യാണം കഴിച്ചോ? ആ മൂന്ന് മക്കളുണ്ട്, മൂന്ന് മക്കളുണ്ട് ഇട്ടാ. അപ്പൊ ഇത് ഈ സാമാനം വെച്ച് നിനക്ക് മൂന്ന് മക്കളുണ്ടാവുക. ഉം. പക്ഷെ അവന്റെ സർവീസ് നല്ല അന്നന്നര സർവീസായിരുന്നു. അത് സത്യം. സാധനം ചെറുതാണെങ്കിലും പൊന്നു മോനെ സർവീസ് എന്ന് പറഞ്ഞ ഹോ, വെറുതെ അല്ല ദൈവം അവന് മൂന്ന് മക്കൾ കൊടുത്തു. പൊളി. ലാസ്റ്റ് പൊന്നു മോനെ സാധനം ഒരു എഴുന്നേപ്പുണ്ട്. നക്കിയോ? നിന്റെ അമ്മേനോട് ചോദിച്ചു പറഞ്ഞു. ഛേ എടാ എഴുന്നേറ്റ് എല്ലാം കഴിഞ്ഞപ്പോ ചക്കൻ ഒരു മുതല് എഴുന്നേറ്റടാ ഇത്ര ഉണ്ട്, ഇങ്ങനെ കിടന്ന സാധനം ഇതാ ഇത്ര ഉണ്ട് എഴുന്നേറ്റപ്പം. ഹോ അത് വെച്ചൊരു ഒറ്റ തള്ളു തള്ളി മോനെ സി എം എസ്. അപ്പളേ തോന്നി അവന് നല്ല മിടുക്കനെ മൂന്ന് മക്കള് വെക്കുന്നുണ്ടാവും. ഞാൻ വിചാരിച്ചു കണ്ടപ്പോ സാധനം ചെറുതാന്ന്, എഴുന്നേറ്റ് വടി പോലെ ആയപ്പോ മോൻ ഇത്ര ഉണ്ട് സാധനം. ഉം. അപ്പോൾ ഇതൊക്കെ ഇവൾ ആളെ പിടിക്കാൻ പറഞ്ഞ ആണോ? ആ, ആ, ഓ ചോദിച്ച് പേടിച്ചു പോയി. എന്തിനാ പേടി? വെറും തള്ളു. ആ എന്റെ മുത്തപ്പ, ഞാനൊരു നേര് പറഞ്ഞാ പോലും വിശ്വസിക്കുന്നില്ലല്ലോ മുത്തപ്പ. നുണ പറഞ്ഞാലോ ആ അപ്പ വിശ്വസിക്കും, നേര് പറഞ്ഞാ മാത്രം വിശ്വസിക്കുന്നില്ല. എന്ത് ചെയ്യും ദൈവമേ? നേര് പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമായി. ബിജു ഒരു നുണ പറഞ്ഞ പത്ത് മുന്നൂറ് പേര് വിശ്വസിക്കും. ഹലോ എസ് നമസ്കാരം. അതേലോ, നിങ്ങൾക്ക് എന്തൊക്കെയാ എന്നത്തേക്കാന്ന്? ഇന്ന് വെള്ളി, ശനി, ഞായർ, തിങ്കള്, ചൊവ്വ, അഞ്ചു ദിവസമുണ്ട്. തലേ ദിവസം വിളിച്ചു പറ കേട്ടാ. നമ്മുടെ സമയത്ത് അവന്റെ ഡയലോഗ്. ചൊവ്വാഴ്ച വരുന്ന മരം ഇന്നിപ്പോ വിളിച്ചിട്ട് സൊള്ളാൻ വരുന്നു, എത്ര എമൗണ്ട്, എവിടെ സ്ഥലം. ഉം. ചൊവ്വാഴ്ച വരുന്നവനാ, ഇന്ന് വെള്ളിയായിട്ടുള്ളൂ. ശനി, ഞായർ, തിങ്കള്, ചൊവ്വ, നാല് ദിവസം കൊണ്ടുണ്ട്. ഈ നാല് ദിവസം മുന്നേ വരാൻ നിൽക്കുന്ന ചക്ക ഇപ്പം വിളിച്ചിട്ട് എന്നോട് തിരക്കുന്നു. തിങ്കളാഴ്ച വിളിച്ച് സംസാരിക്കട്ടെ അവൻ.
പക്ഷെ ചെക്കൻ കൊള്ളാം. ഇപ്പോഴേ എഴുന്നേൽപ്പിച്ച് നിർത്താനാവും. ചേച്ചിയുടെ തള്ളൊക്കെ മുത്തപ്പൻ സത്യത്തിലേക്ക് ഫോർവേഡ് ആക്കിയിട്ടുണ്ട്. ഏടാ ഇത് സത്യേടാ ബിഗ് ബോസേ, ബോസ്മാനെ. ലൊക്കേഷൻ ഒന്ന് പറയുമോ? ധൈര്യമുണ്ടല്ലോ ഇപ്പൊ. നീ ഇന്ന് വന്നാൽ നിന്റെ എനിക്ക് എന്ന് പറയണത് ഇഷ്ടമല്ല. എനിക്ക് എനിക്ക് രണ്ടെണ്ണം അടിച്ചിട്ട് മുഖത്ത് നോക്കി പറയാൻ ഇഷ്ടം. ഉം, ഉം, ആ പേര് പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് എനിക്ക് പറയില്ല. ഉം, ഉം. പിന്നെ ഇവിടെ തെറി പറയണം എങ്കിലും കു എന്ന് ഞാൻ പറയൂ. അല്ലാത്തപ്പം ഞാൻ ചേട്ട കുട്ടൻ, ചേട്ട മുട്ട, ചേട്ട ഈ സാധനം ആ സാധനം എന്നേ പറയൂ. ഇവിടെ ഏത് തെറി പറഞ്ഞ അപ്പം പോയി ഞാൻ പറയും പോയി കൊടുക്കും എന്ന് പറയും. അല്ലാണ്ട് ഞാൻ ആം, പറയില്ല. ഒന്ന് എനിക്ക് രണ്ടെണ്ണം അടിക്കണം ആടെ ജമ്മു, അല്ലാണ്ട് പറയില്ല. പാച്ചു ലൊക്കേഷൻ പറയൂ. തെറി കേൾക്കാനും നല്ല രസമാണ്. ആണോ? പിന്നെ രണ്ടെണ്ണം അടിച്ചിട്ട് അല്ലാണ്ട് ഞാൻ പറയില്ല. B H where B H ആ ഇവിടെ ഉണ്ട് ആള്, പക്ഷെ പറയില്ല. എന്നോട് പറയരുതെന്ന് പറഞ്ഞു. വേറെ ഐഡിയ പിന്നെ പറയാം. അതെന്താ ബിജി? ഞാൻ ചേട്ടൻ ഞാൻ ആ പേര് എപ്പോഴും പറയില്ല, എനിക്കത് ഇഷ്ടമല്ല അങ്ങനെ പറയും. ഞാൻ കള്ളു കുടിച്ചിട്ട് നല്ല പെരുത്തിരിക്കുന്ന മൂഡിലാണെങ്കിൽ ഞാൻ പറയും. അല്ല അത് മറ്റാളാ, ഞാൻ പറയാം. ഹലോ കുമാരേട്ടൻ. ഹലോ, അതെ ബുർജുമാലില്. എന്നത്തേക്കാ? നാളെയല്ലേ? ചേട്ടാ കാര്യം ചെയ്യ്, നാ ഇന്ന് വൈകിട്ടൊന്ന് വിളിക്ക്. ഞാനിപ്പോ ഉറക്കത്തിലല്ലേ, ഞാൻ എഴുന്നേറ്റിട്ടില്ല.